നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കീരമ്പാറയിൽ വന്യമൃഗശല്യം രൂക്ഷം. കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് പതിവാകുന്നു. മുട്ടത്ത് കണ്ടം പ്രദേശത്ത് സ്വകാര്യ വ്യക്തിയുടെ കൃഷി സ്ഥലത്തിറങ്ങിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു.
സർക്കാർ ഉത്തരവ് അനുസരിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ അധികാരം ഉപയോഗിച്ച് ലൈസൻസ് ഉള്ള തോക്കുടമ മാത്യു വർഗീസ് വേങ്ങശ്ശേരിയാണ് കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നത്. കീരമ്പാറ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെടുന്ന മുട്ടത്തുകണ്ടം പ്രദേശത്ത് കൃഷിസ്ഥലത്തിറങ്ങിയ കാട്ടുപന്നിയെയാണ് വെടിവെച്ച് കൊന്നത്. ഈ പ്രദേശത്ത് കാട്ടുപന്നികൾ കൃഷിസ്ഥലത്ത് ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. ഇതിലൊന്നിനെ വെടിവെച്ച് കൊന്നതോടെ നാട്ടുകാരുടെ പകുതി തലവേദന മാറിയെന്നാണ് പറയുന്നത്. ഈ പ്രദേശത്ത് ഒരാഴ്ചക്കിടെ വെടിവെച്ച് കൊല്ലുന്ന രണ്ടാമത്തെ കാട്ടുപന്നിയാണ് ഇത്. കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തി കപ്പ, ചേമ്പ് തുടങ്ങിയ കൃഷികൾ നശിപ്പിക്കുന്നത് പതിവായ സാഹചര്യത്തിൽ നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിന്റെ ഷൂട്ടർ പാനലിൽ നിന്നും തോമസ് മാത്യു എത്തി ഇതിനെ വെടിവെച്ച് കൊന്നത്. പഞ്ചായത്തിന്റെ അനുമതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു. Thattekad forest section officer C S ദിവാകരന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പന്നിയെ കുഴിച്ചിട്ടു.
ഇത് ഏഹ്, ഇവിടെ നിരന്തരമായ ശല്യമായിരുന്നു. അപ്പോൾ ഇത് ആ, തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ പ്രകാരം പഞ്ചായത്തിന് ഇപ്പോൾ നിലവിൽ ഇത് പന്നി കാട്ടുപന്നികളെ വെടിവെച്ചുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രക്രിയ ഇവിടെ നടന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയും ഇതുപോലെ തന്നെ ചെങ്കര ഭാഗത്ത് വെച്ചൊരു ആ, പന്നിയെ വെടിവെച്ച് കൊന്നിരുന്നു. ആ, ഇപ്പോൾ ഇവിടെയും ഇന്നൊരു പന്നിയെ ഞങ്ങൾ വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഏതാണ്ട് രണ്ട് പന്നികളെ നമ്മളിവിടെ ഈ കീരമ്പാറ പഞ്ചായത്തിൽ വെടിവെച്ചോളാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. ആ, ഞങ്ങൾക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ, ഇവിടെ നമുക്ക് ഈ പന്നിയെ ആ, യഥാർത്ഥത്തിൽ നമുക്ക് നിയമങ്ങളിലൊക്കെ മാറ്റം വരുത്തേണ്ടത് ആവശ്യമാണെന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുക. കാരണം മറ്റേ വിദേശ രാജ്യങ്ങളിലുള്ളതുപോലെ ആ, ഇതുപോലെ ഈ പന്നീനെ നമ്മൾ വെടിവെച്ച് വന്ന് ഇതിനെ നമ്മൾ മണ്ണെണ്ണ ഒഴിച്ച് വേറെ പത്ത് മൂ- മൂവായിരം രൂപ കാശ് മുടക്കിയിട്ടാണ് ഇതിനെ കുഴിച്ചിടുന്നത്. സ്വാഭാവികമായിട്ടും ഇതിനകത്തൊക്കെ മാറ്റം വന്നാൽ ഇത് പഞ്ചായത്തിനൊരു വരുമാനമാകും. ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചങ്കരയിൽ ഒരു പത്ത് മുപ്പതിനായിരം ഉണ്ടെങ്കിലും അതിനെ നമ്മൾ മാർക്കറ്റിൽ വിട്ടാൽ വില കിട്ടുന്ന ഒരു പന്നി, അതുപോലെ ഇതിനും ഇതും ഏതാണ്ട് ആ അതിൽ എമൗണ്ട് കൂടുതൽ വരുന്നതാണ്. ഇതെല്ലാം സർക്കാരിനൊരു വരുമാനമാകുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിയമപരമായിട്ട് മാറി ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചാൽ ആ, നമുക്ക് കിട്ടുന്ന ഒരു വിഭവം, നമുക്കൊരു കാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു വിഭവം നമുക്കൊരു ആസ്തിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു വരുമാനമായിട്ട് മാർക്ക് മാറ്റുവാൻ സാധിക്കും.
Media sixty news, Kothamangalam.